ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. ഓവനൊന്നുമില്ലാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സ്പോഞ്ചി ആയിട്ടുള്ള വാനില കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. വൈകുന്നേരം ചായക്കൊക്കെ കൂട്ടാൻ അടിപൊളിയാണ്, ഒരു രക്ഷയുമില്ല. തയ്യാറാക്കാനാണെങ്കിലോ വളരെ പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് അര കപ്പ് അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പാണ് ചേർക്കുന്നത്. ഈ ഒരു കപ്പ് മതി നമുക്ക് നല്ല രീതിയിൽ മധുരം കിട്ടാൻ. ഇനി ഇതൊന്ന് ഇതുപോലെ മിക്സ് ചെയ്യാം. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വരെ നമുക്ക് ചേർക്കാം കേട്ടോ. വാനില എസൻസ് ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓയിലും ചേർത്തതിന് ശേഷം വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ടിയായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൈദ ചേർത്തെടുക്കാം. അതിനായിട്ടൊരു അരിപ്പ ഉപയോഗിച്ചിട്ട് അരിച്ചിട്ട് ചേർത്തെടുക്കാം. ഒന്നര കപ്പ് മൈദ ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് ആട്ട ആട്ടപ്പൊടിയിലും ചെയ്യാം കേട്ടോ. മൈദയിൽ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി പെർഫെക്റ്റ് എന്ന് മാത്രം. ഒന്നര കപ്പ് ചേർക്കുന്നുണ്ട്. അതിലേക്കൊരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. മൈദയിൽ എന്തെങ്കിലും പൊടികളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ അരിച്ചെടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് കട്ടിയാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുക്കാൽ കപ്പാണ്. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിത് ഒരു കേക്കിൻ്റെ ആ ഒരു ബാറ്ററിലേക്ക് മാറ്റിയെടുക്കണം. അതായത് ഒരുപാട് ലൂസ് പോകാൻ പാടില്ല, ഒരുപാട് തിക്കാവാനും പാടില്ലാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ പാല് കുറച്ച് കുറച്ച് നമ്മൾ ആവശ്യത്തിന് മാത്രം ഒഴിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കുക. മുക്കാൽ കപ്പ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ ഏകദേശം രണ്ട് ടീസ്പൂണ് ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് മുക്കാൽ കപ്പ് എടുക്കുന്ന സമയത്ത് രണ്ട് ടീസ്പൂൺ അതൊന്ന് മാറ്റിയാൽ മതി. എന്നിട്ട് ഇതുപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ചില സ്ഥലങ്ങളിൽ എന്താ പറയുക, മൈദേൻ്റെ മൈദേൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള വ്യത്യാസം ഉണ്ടാവും. എന്തായാലും മുക്കാൽ കപ്പ് പാലെടുത്തതിന് ശേഷം ഇതുപോലെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ബാറ്റർ റെഡിയാവുന്നവരെ പാല് ചേർത്ത് കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സോട് കൂടിയിട്ട് വേണം നമുക്ക് ബാറ്റർ റെഡിയാവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന മോൾഡ് ഇത് ഇതുപോലത്താണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് ബട്ടർ പേപ്പർ ഇതേ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അടിയിലൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലും ഇതുപോലെ ഓയിലൊന്ന് തേച്ച് കൊടുക്കുക, അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ പൊക്കിയിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ബാറ്റർ ഇതേ ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ എയർ ഒന്നും കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുക കേട്ടോ. ഇനി കേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം വെച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റാണ് കേട്ടോ വെച്ചത്. അതിനുശേഷം ഇതേ കേക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡ് അതിലിറക്കി വെക്കുക. അതിലേക്ക് നമ്മൾ കേക്കിൻ്റെ ആ ഒരു ഇത് വെച്ച് കൊടുക്കുക. അതിനുശേഷം അടച്ചു വെക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ ഏകദേശം നാൽപ്പത് മുതൽ അമ്പത് മിനിറ്റ് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഇടയിലൊന്ന് തുറന്ന് നോക്കുക, കേക്ക് റെഡിയായോ നോക്കാം. ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ തുറന്നത്. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടില്ല. ഇപ്പം നമ്മൾ ഏകദേശം അമ്പത് മിനിറ്റ് ടോട്ടൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് ഇതിൽ നമ്മുടെ ആ ഒരു കേക്കിൻ്റെ ഒന്നും ഒട്ടി പിടിച്ചിട്ടില്ല കേട്ടോ. അതായത് നമ്മുടെ കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ കേക്ക് ഇവിടെ നല്ലപോലെ ചൂട് കുറഞ്ഞിട്ടുണ്ട്. ഒരല്പം ചൂടുണ്ട് കേട്ടോ. ഇതിനെ ഒന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കത്തിയോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. കേക്കിൽ തട്ടിപ്പോവാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് മോൾഡിൽ നിന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു പ്ലേറ്റ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മറിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ സംഭവം ദേ ഇത്രയേ ഉള്ളൂ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വാനില സ്പോഞ്ച് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തൊരു മണമെന്നറിയാം, ആ ഒരു വാനിലയുടെയൊക്കെ ഒരു നല്ലൊരു ഫ്ലേവറാണ്, ആ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിത് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ, നമ്മളുടെ രീതിക്കനുസരിച്ച്. കണ്ടില്ലേ, നമ്മുടെ കേക്ക് ഇവിടെ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നല്ല സ്പോഞ്ച് ആയിട്ടുള്ള കേക്കാണ്. അത് വായിലിട്ട് അലിഞ്ഞു പോകുന്ന ആ ഒരു ടേസ്റ്റ്, ആ ഒരു സുഖം, ആ ഒരു സ്ട്രക്ചറൊക്കെയാണ് കേട്ടോ. കത്തിയൊക്കെ വെക്കുമ്പം കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. ചിലവരിതിൽ മുട്ട ആഡ് ചെയ്യാറുണ്ട്. നമ്മളിതിൽ മുട്ടയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ മുട്ട കഴിക്കാത്തവർക്കൊക്കെ ഇത് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ് ഇത്. നമുക്ക് ഒരു രണ്ട് ദിവസമൊക്കെ കേടുകൂടാതെ വീട്ടിൽ വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.